ബാലതാരമായെത്തി പിന്നീട് സംവിധായകന്റെ മേലങ്കി അണിഞ്ഞ താരമാണ് സൂര്യകിരൺ. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത തിങ്കൾ ഉച്ചയോടെയാണ് പുറത്തുവരുന്നത്. നാൽപ്പത്തിയെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ വിയോഗം. തീർത്തും ഷോക്കിംഗ് എന്നാണ് സൂര്യയുടെ മരണവാർത്ത അറിഞ്ഞ ഓരോ ആളുകളും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഏറെ ദിവസങ്ങളായി ആരോഗ്യപ്രശ്നങ്ങളെത്തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. മഞ്ഞപ്പിത്ത ബാധിതനായി ചികിത്സയിൽ ഇരിക്കെ ഹൃദയാഘാതം ഉണ്ടായതാണ് പെട്ടെന്നുള്ള മരണകാരണം എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്, മലയാളം, തെലുങ്ക് ഇൻഡസ്ട്രികളിലെ നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട ബാലതാരമായിരുന്നു സൂര്യകിരൺ. മൗനഗീതങ്ങൾ, പാടുകഥവൻ തുടങ്ങി ഇരുന്നൂറോളം ചിത്രങ്ങളിൽ ബാലതാരമായി അദ്ദേഹം അഭിനയിച്ചു. ബാലതാരമായി പ്രവർത്തിച്ച കാലത്ത് മാസ്റ്റർ സുരേഷ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സുമന്ത് അക്കിനേനിയും ജലീനയും അഭിനയിച്ച രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സത്യം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. വിവാഹശേഷം സൂര്യകിരൺ സിനിമാ രംഗത്തും സജീവമായിരുന്നു. എന്നാൽ കടബാധ്യതകൾ കൂടിയതോടെ കാവേരിയുമായി പ്രശ്നങ്ങളുണ്ടായി. സൂര്യയ്ക്കുണ്ടായ സാമ്പത്തിക ബാധ്യതകളാണ് ദമ്പതികൾ വേർപിരിയാനുള്ള കാരണമെന്ന് സഹോദരിയും പ്രശസ്ത നടിയുമായ സുജിത ധനുഷ് ഈയിടെ പറഞ്ഞത്. കടബാധ്യതകൾ ഏറിയതോടെ ജ്യേഷ്ഠൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അടിമയായി മാറിയെന്നും സഹോദരി വെളിപ്പെടുത്തി. മദ്യപാനത്തിലേക്കും തന്റെ ചേട്ടൻ അടിമപ്പെട്ടു. അദ്ദേഹത്തെ ഗൈഡ് ചെയ്യാൻ ആരും ഉണ്ടായില്ല. നാൾക്ക് നാൾ പ്രശ്നങ്ങൾ വർദ്ധിച്ചു. പ്രശ്നങ്ങൾ കൂടിയതോടെ ചേട്ടത്തിയമ്മ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി എന്നുമാണ് സഹോദരി സുജിത പറഞ്ഞത്. അടുത്തിടെ തന്റെ സിനിമാ ജീവിതം പുനരാരംഭിക്കാൻ തീരുമാനിച്ച സൂര്യകിരൺ അരസി എന്ന ചിത്രം പൂർത്തിയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അപ്രതീക്ഷിത വിയോഗം. കാവേരിയാണ് എന്നെ ഉപേക്ഷിച്ചു പോയത്. തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞു പറയുന്ന സൂര്യകിരണിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. എനിക്കൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്നാണ് അവൾ കാരണമായി പറഞ്ഞത്. കല്യാണിയുടെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ എനിക്കാവില്ല. അവളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു എന്നാണ് വൈറൽ വീഡിയോയിൽ സൂര്യ പറയുന്നത്.